നമുക്കത് പാവുറ ചൊല്ലി വരുത്തി കളഞ്ഞല്ലോ എന്ന് കരുതണ്ട കേട്ടോ. പാവുറഞ്ഞു പോയി അല്ലേ? ഏ അതാണ് എന്തിനാ കാരണവരെ ഇങ്ങനെ അല്ലേ അനന്തരവുമായിരിക്കുന്ന ആ കാര്യത്തരയില്ലാണ്ടായി പോയല്ലോ അല്ലേ? നമുക്കതിന്റെ വിഷമഘട്ടം നിർണായക ഘടകത്തോടെ കൽപ്പിക്കാൻ കനകം കനകം വെക്കുന്ന പോലെ തൊണ്ടനാട വന്നതിന്റെ വ്യക്തത തരും കേട്ടോ. ഏ ആലസ്യം നീക്കിത്തരും, പരിഭ്രമിക്കണ്ട. ഇതാ പറയാ നേരായ പത്ത് തരം അല്ലേ? നിങ്ങളെ എല്ലാ കാര്യങ്ങളോ അർച്ചിച്ച മനസ്സുകൊണ്ട് നേരം അവനുണ്ട് അല്ലേ? ഏ നമുക്കത് നിലയുടെ കാര്യം കൃത്യത വേണം അല്ലേ?
തിരികിടക്കുന്ന ഒരു വിളക്ക് പോലെ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം അല്ലേ? നാട് വെച്ച് കഴിഞ്ഞാൽ
ശരീരം കൊണ്ട് പ്രയാസമുണ്ട്. നിങ്ങളെ എൻ്റെ മടിയിരുത്തേണ്ട സൗഭാഗ്യം ഞാൻ കൊടുത്താത്തത് കേട്ടോ. അക്കലറി എൻ്റെ മേപ്പാട് കന്നിരാശി മുൻഭേദമായിട്ട് മലവാടന്നീശ്വരൻ മനോധേക്കാരൻ മുത്തപ്പണ്ടതായിരിക്കുന്ന ആറിൻ്റെ കര പറച്ചേ കടമാധാരമായിട്ട് എൻ്റെ കല്ലാതെങ്കിലും പ്രത്യക്ഷനായ ദേവനാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ മഹത്വം കുറഞ്ഞു പോകാണ്ട് വരുത്താൻ നിന്നിടത്തോളം ദേശത്തിനും പറഞ്ഞിടത്തോളം വാക്കിനും ഐശ്വര്യത്തിനും അഭിമാനത്തിനും കോട്ടം വരുത്തായിരിക്കും തൊണ്ടച്ചനും കേട്ടോ. നമുക്കിവിടെ ചെന്നാലും കീർത്തിയും വിശ്വാസവും തന്നു അല്ലേ? ഏത് ഭൂമിയിലെത്തിയാലും തിളർപ്പുണ്ടായിട്ട് സമാധാനമായിട്ട് നിലനിൽക്കേണ്ടതായിരിക്കുന്ന വഴികളാണല്ലോ ദേവന്മാർ നേടിത്തരേണ്ടത് കേട്ടോ.